ഹായ്, ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗിലോട്ട് സ്വാഗതം. ഇന്ന് ഞങ്ങൾ എല്ലാവരും ബീച്ചിലോട്ട് പോവാണ്. ഞാൻ, ഐഡുമോള്, മക്കള്, സുലൂസ് എല്ലാവരും ഉണ്ട്. അപ്പം എന്താന്ന് വെച്ചാൽ ഇപ്പം ഞാൻ അവർക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ്. അവരിപ്പോൾ ഓട്ടോയിൽ ഇവിടെ എത്താനായി. യെസ്, ഒരു ഓട്ടോയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ടാണ് പോകുന്നത്. ഇപ്പം സമയം ഈവനിങ് 5:30 ആയിട്ടുണ്ട്. മഴക്കാറൊക്കെ ഉണ്ട്. യെസ്, അവരെത്തി. പിന്നെ യെസ്, ആക്ച്വലി സൗണ്ട് ഒരു കോൾഡ് ഉള്ള മാതിരിക്കുണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പം ബ്ലോഗിൽ എല്ലാവർക്കും സ്വാഗതം. ബൈ. നമ്മുടെ ടീംസ് ഇവിടെ എത്തിയിട്ടുണ്ട്. അതാ അതാ, വരും വരും വരും, ഇപ്പൊ വരും. ആദ്യം നമ്മളെ അന്മിയ മോളെ welcome ചെയ്യാം. യെസ്, അടുത്ത് പിന്നെ പറയണ്ടല്ലോ, ഇതെല്ലാം കൊണ്ടുള്ള ആള് അന്ന് പോകുമ്പില്ലായിരുന്നല്ലോ, എന്തോ ആക്കി വെച്ചിക്കണ്. ഞാൻ പറഞ്ഞ ഒന്നും പറയില്ല ഞാന്. എനിക്കെന്തോ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തത്? ആഹാ, വേറെ ഒന്നും കൊണ്ടുവന്നില്ല. ആണോ?
അത് ഏച്ചിമ്മക്ക് കൊടുക്കുന്നു.
ആണോ? അതാ ഇത് എനിക്ക് കൊണ്ടുവന്നതാ. എന്നിട്ട് തന്നില്ലല്ലേ ഈ ഇങ്ങനെ ആ അതാ പഠിക്കും. ആ ഇഷ്ടപ്പെട്ട് എനിക്ക് വേണ്ടി ഉണ്ടാക്കി കൊണ്ടുവന്നാണ്. ഇതവിടെ പെറുക്കെടുത്തോണ്ട് വന്നതാണ് തക്കുടു. ഇതാരത്? ആഹാ, ഉമ്മ നെയ്യ്. എന്നിട്ട് എവിടെ? ഇവിടെയോ? ഇപ്പത്തോ? ഇപ്പത്തോ? ഞാൻ തെറ്റെ, ഞാൻ എന്റെ കുട്ടിക്ക്
ഏച്ചിമ്മന്റെ വീട്ടിലേക്കാന്ന് പറയുമ്പോ എന്താ ചിരിച്ചിട്ട്.
നമുക്കത് ഊരിയിട്ട് തൂക്കാട്ടോ. ഇതെന്ത് തലയിലെന്ത്? അനക്ക് അത് കെട്ടിക്കൂടെ വരുമോ? എവിടെ മൂടി കളർ? എവിടെ? ഓറഞ്ചോ? ആണോ? Guys, മറ്റേ ആൻമിയെ കുറച്ച് വലുതായാല് എവിടെ കാണുന്നില്ലേ? കൂടുവാ കാണുന്നതന്നെ കുറച്ച് ബാക്കോട്ട് നിന്നോ. ആ, ആൻമിയെ കുറച്ച് വലുതായാല് കളർ അടിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏത് കളർ അടിക്കാ? ബ്രൗൺ അടിക്കും. നമുക്ക് രണ്ടാൾക്കും ഒരുമിച്ച് അടിക്കാം കേട്ടോ. ഈ കളർ അടിക്കോ? ഏത് കളറ്? ആന്റിയ. എനിക്ക് ഇതന്നെ എല്ലാത്തിനും ഇതന്നെ ഉള്ളൂ. ആന്റിയ എന്ന കളറൊന്നും കണ്ടുപിടിച്ചില്ല. ബാബാന് കളർ അടിക്കോ? ഓറഞ്ച് അടിക്കാം നമുക്ക്. എപ്പ അടിക്കോ? ഏ, ഈ എന്താ ചൊറിച്ച് പെണ്ണായത്? ഈ എന്താ ചൊറിച്ചത്?
I love you, I love you പറഞ്ഞു. ലവ് you എന്നറി, ലവ് you പറ. സ്റ്റിക്കറാണ് അതിന്റെ അമ്മ ഇട്ട് കൊടുത്ത കോലാണത്.
അമ്മ.
അമ്മ ഞാൻ ശരിയാക്കി തരാം. ഞാൻ ശരിയാക്കി കൊടുക്കട്ടെ. എന്നോട് ലിപ്സ്റ്റിക്കും പൊട്ടും മള നിട്ട് നടക്കരുത് എന്നോട് ഞാൻ പറഞ്ഞില്ല, പറഞ്ഞോ ഇല്ല. പോടോ. ഓ ഞാനിടാം. കാസിനോ എടുക്കാല്ലേ? വിഷമൊക്കെ റെഡിയായി നടക്കാണ് ഓട്ടോയ്ക്ക് വേണ്ടിട്ട്. ഈ പാട്ട ഏരിയയിൽ ഓട്ടോ ഒന്നും അങ്ങനെ കിട്ടൂല. എന്താ ചെയ്യാ,
പാട്ട് ഏരിയ.
ആ ഒന്നില്ല അങ്ങോട്ട് പോണം, ഇവിടേക്കൊന്നും കിട്ടൂല, വയ്യ.
ഓട്ടോയിൽ പോവാതെ
പൈസ അയച്ചു കൊടുക്കാം. ആദ്യം ചെയ്തിട്ടില്ല അല്ലേ, മറന്നു. ഞാനിടെ
നന്നായി.
ഞാൻ ചെയ്തിട്ടില്ല, മറന്നു. കുഴപ്പമില്ലല്ലോ.
അത് ഇത് എംബ്രോയിഡറി വരുന്നില്ല.
ആ
അങ്ങനെ എന്തൊക്കെ ചെടിയൊക്കെ സംഭവമല്ല.
ഞാൻ വിചാരിച്ചു എന്നൊക്കെ വാങ്ങി തരാ. എന്താണ് എനിക്ക് വാങ്ങി തരിക? അപ്പാപ്പോ എനിക്ക് എന്താ വാങ്ങി തരാ? ഇജ്ജാ പറഞ്ഞ് പറ്റിക്കാൻ തുടങ്ങി. എവിടെ പോയി കുഴിമന്തി? രണ്ട് പറ്റിക്കല്.
അമീബ മസ്തിഷ്ക വെള്ളത്തിലിറങ്ങി, അതുകൊണ്ടാണ് സമ്മതിക്കാത്തത്.
നമ്മൾ ബട്ട് റോഡ് ബീച്ചിലോട്ട് വന്നിട്ടുണ്ട്. പേടിപ്പിക്കണം.
അവന്റെ
എന്തടോ എന്തടോ, വേണ്ട വേണ്ട. ആ തക്കുടോ എന്തേ പറയടോ.
അങ്ങോട്ട് വാ, അവിടെ നിൽക്ക്, നിന്നെ ക്യാമറ കാണട്ടെ.
അതെ. ഇനി വിട്ടില്ലേ?
എനിക്ക് വയ്യ തമ്പുരാനെ.
ആൻമി ഇപ്പൊ രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. രണ്ടാം ക്ലാസ്സിൽ എത്തിയിട്ട് ചെലവ് വന്നിട്ടില്ല. ഈ എന്തൊക്കെ ചെലവ് വരാഞ്ഞേ രണ്ടാം ക്ലാസ്സിലെത്തിയിട്ട്? ഇപ്പോഴാണ് കാണുന്നത് രണ്ടാം ക്ലാസ് എത്തിയിട്ട്.
ആ അല്ല, ഒരു പ്രാവശ്യം എങ്ങനെയോ കണ്ടിട്ട് തോന്നുന്നത്.
ഇല്ല, സ്കൂളിൽ അവിടെ ക്രോസ് ചെയ്യുമ്പോ കണ്ടിട്ട് പിന്നെ നമ്മൾ കണ്ടില്ലല്ലോ.
അല്ല, ഇത് കണ്ടിട്ട് ഇത് പിന്നെ 20.
അതെ, ഈ സ്കൂളിൽ പോകുന്നവരല്ലേ ഉള്ളൂ.
അതെ,
സ്കൂളിൽ പോവാ? ചേച്ചി അനിയത്തിയും പോണ്ട്.
അത് ഓരോന്ന് വഴികാട്ടി ആയിക്കോട്ടെ.
വൈകാട്ട്. ആ പാവുണ്ട് ചമ്മി. എടോ അനക്ക് നമ്മളെ കൂടെ ഇരുന്നാല്
നീ മെല്ലെ ഓളെ എവിടെ വരെ വാവേ തക്കടും കൂടുവാ കൂടുവാ. മോള് ഇവളെവിടെ വരെ പോകുന്നു നീ നോക്ക്. ഓളെ കൈ പിടിക്കും, ഓളെ വലിക്കുന്നനുസരിച്ച് നീ പോണം കേട്ടോ. നീ വലിക്കരുത്. നോക്ക് നോക്ക് നോക്ക്.
നമ്മളെ എങ്ങോട്ടാ കൊണ്ടു? അനിയത്തി ചേച്ചിനെ വിളിച്ചിട്ട് എവിടെയോ കൊണ്ടുപോണ്ട്. എന്തോ അറിയുന്ന ആളെ പോലെ.
എനിക്ക് മെലിഞ്ഞ
ആ
മറ്റേതിനെ കുറിച്ച് റൗണ്ട് ടേബിൾ കൊണ്ടേ
എങ്ങോട്ടാ കൊണ്ടുപോകണൊക്കെ കാര്യായിട്ട്.
നല്ല
അതെ അതെ. ഇവിടെ വെള്ളത്തിലൊക്കെ ഓടുമ്പോ ശ്രദ്ധിക്കണ്ടേ തക്കുടോ.
മെല്ലെ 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 മോളെ, മെല്ലെ ഓളെ കൈ പിടിച്ച് നടന്നോ.
ഞാനാ വാവാ. പോയോ?
മെല്ലെ മെല്ലെ.
നല്ല ഓടടോ.
മറ്റൊക്കെ ഭ്രാന്തിരിക്കുന്നുണ്ട്. വിളിച്ചോണ്ട് നോക്കുന്നു. ഈ അവിടെ ഒളിച്ചെന്നോ, അവിടെ പോയിരുന്നോ, ഒളിച്ചെന്നോ. ആയ കണ്ട് വരുന്നോക്ക് കണ്ടു.
മോളെ, ഒരു കാര്യം ചെയ്യട്ടെ, കൂടെ വാ, ഒരു കാര്യം പറയട്ടെ. ഓള് ഭയങ്കര സ്പീഡ് ഓടി, ഇവള് അതിനേക്കാൾ സ്പീഡ് പോകും. എന്നിട്ട് ഓള് അന്ന് രാവിലെ ഇതേപോലെ സംഭവിച്ചിരുന്നു, വൈദ്യുതി ഇങ്ങനെ വീഴാൻ പോയി. അതായത് നമ്മുടെ സ്പീഡ് കാല് മടങ്ങി പോകുന്ന അവസ്ഥ ഉണ്ട്.
ആ ആ ആ
ആ തോട്ട ഇങ്ങനെ മടങ്ങി പോവാ. അങ്ങനെ സ്പീഡ് ഓടിക്കഴിഞ്ഞാല് ആ വന്നതാ. വെറുതെ അങ്ങനെ ഓടിപ്പിക്കണ്ട, മെല്ലെ നടന്ന് നടക്കാന്നല്ലാതെ.
ഇവിടെ മുന്നോട്ട് പോടോ പോടോ. ഇന്ന ചേച്ചിയാ, ഇന്ന ചേച്ചിയാ, ആ ഇന്റെ ചേച്ചിയാ.
അതിന്റെ അടുത്ത് കൊണ്ടുപോയിട്ട്
വാജ
ഞാനോ
അമ്മേനുണ്ട് ചേച്ചിന്ന്. വാ പോയില്ല.
വാ ചേച്ചി, ചേച്ചി പാവ ചേച്ചി ഉണ്ടാവും തക്കടും ചേച്ചി.
ഏ ഏ
ഇത് പഴം ഉണ്ടാക്കി തരാം എനക്ക്. പഴം വാ, കാണിച്ച് ഉണ്ടാക്കി തരാം, പഴം ഉണ്ടാക്കി തരാം, കാണിച്ചു.
വഴിയോ.
കൊഴക്കട്ടെ മറ്റേ ഓളെ
ഗൈസ്, ഇവിടെ എനിക്കും ആൻമിക്കും ഇൻസ്റ്റാഗ്രാം ആണ് ഇഷ്ടം. തക്കുടിന് ഏതാ ഇഷ്ടം?
അവിടെ നിക്ക് വാവേ.
യൂട്യൂബ്. കാക്ക അപ്പൊ യൂട്യൂബ്.
അതിലൊന്നും വെള്ള ചായ പോലും കുടിച്ചിട്ടുണ്ടാവില്ലല്ലേ? ആ ഓ, ഞാൻ ചെയ്തുതരാം, ചെയ്തുതരാം. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അത്
ഓ അതൊക്കെ
ഉമ്മല
അല്ല, അന്ന് മനിമോക്ക് ഇത് അവിടുത്തെ ആൾക്ക് നമ്മളെ വേണ്ടിട്ടായിരുന്നു. അത് സാരല്ല, ഞാനാ പൈസ കൊടുക്കുന്നത്, ഓള് ചേച്ചിയാണ്.
സാരൊക്കെ.
ശരി ശരി. ഓ പൈസ ഞാൻ അയക്കാം, പൈസ അയക്കാം. തീ വണ്ടി
ഒന്ന് അതിന് ഉത്തരം തന്നാലേ താങ്കൾക്ക് കുഴിമന്തി.
ഗൈസ്, ഇവരെന്തോ ഒരു ഒലക്കമത്തെ ഇത് എന്താ ഉള്ളത് ചോദ്യം ചോദിച്ചിട്ടുണ്ട്. എനിക്ക് അതിന് ആൻസർ ചെയ്യാൻ പറ്റില്ലെന്ന് തോന്നുന്നുണ്ട്.
പറ്റൂല.
ഓ, ഇത് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഇപ്പൊ കുറയും. നിങ്ങളെ കൊണ്ട് ഏതൊരു ഉപകാരമില്ല. എന്തോ വാങ്ങിക്കൊണ്ടുവന്നുണ്ട്.
അതെന്താ?
കോളിഫ്ലവർ വാങ്ങിയിട്ടുണ്ട്. തക്കടോ എനിക്കില്ല, എനിക്കൊരു ഇതാടോ. അങ്ങനെയല്ല, സ്പൂണിലേക്ക് വാങ്ങിക്കൊണ്ടാ. ഏച്ചമ്മക്ക് തരില്ല.
ഇതല്ലേ.
നിങ്ങൾ നമ്മളെ മറന്നല്ലേ? ഈ ചതി ചെയ്യരുത്.
ഇങ്ങനെ എടുക്കും.
കളിക്കുന്നത് സക്കുറിന് അടിക്കണ ഇവിടെ. അതായത് എന്തെന്ന കാര്യമാണ്.
കുട്ടി അമ്മനെ കൊണ്ട് വാരിപ്പിക്കാത്ത മെയിൻ ആയിട്ടുള്ള സംഗതി ഇതാണ്. ഒരു സ്പൂൺ അങ്ങോട്ടും ഒരു സ്പൂൺ ഇങ്ങോട്ടാണ്. രണ്ടെണ്ണം അവിടെ കഴിഞ്ഞിട്ട് ഇവിടെ കുട്ടിക്ക് കൊടുക്കുന്നത് ഇങ്ങനെ ആണ്. കുട്ടി എന്താക്കി കൈ സ്പൂണ് ഭയങ്കര കൈ കൊണ്ട് വരാൻ തുടങ്ങി. അടിപൊളി. അങ്ങനെ തന്നെ തിന്നാലേ അങ്ങക്ക് കിട്ടുള്ളൂ.
അടിപൊളിയാണ്. വേറൊരു മോളുണ്ട് മൂത്തത്, നമ്മളെ മറന്ന്.
അത് മറന്ന് മൊബൈൽ കൈ കിട്ടിയപ്പോ വേണ്ട.